നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. NABARD പോലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുക എന്നത് തൊഴിലന്വേഷകർക്ക് വളരെ താല്പര്യമുള്ള ഒന്നാണ്. National Bank for Agriculture and Rural Development വിവിധ വിഷയങ്ങളിൽ ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് യോഗ്യതയുള്ള അപേക്ഷകരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത സഹകരണ ബാങ്കായ NABARD രാജ്യത്തെ എല്ലാ പ്രാദേശിക ഗ്രാമീണ ബാങ്കുകളെയും നിയന്ത്രിക്കുന്നു. ലൈസൻസ് നൽകുന്നതിനുമുള്ള ചുമതലയും നബാർഡിനാണ്. അസിസ്റ്റന്റ് മാനേജർ തസ്തികയിൽ ഇപ്പോൾ നൂറ്റി രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപേക്ഷകരുടെ കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സും കൂടിയ പ്രായപരിധി മുപ്പത് വയസ്സുമാണ്. പ്രാഥമിക പരീക്ഷ, മെയിൻ പരീക്ഷ, സൈക്കോമെട്രിക് ടെസ്റ്റ്, അഭിമുഖം എന്നിവ നടത്തിയതിനു ശേഷമാണ് യോഗ്യരായവരെ തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുക്കൽ പ്രക്രിയയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അപേക്ഷകരെ പിന്നീട് അറിയിക്കും. രണ്ടു വർഷത്തേക്കായിരിക്കും ഇപ്പോൾ നിയമനം. അത് ബാങ്കിന്റെ വിവേചനാധികാരത്തിൽ പരമാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയേക്കാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിഫലം നൽകും. S C, S T, P W B D വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റമ്പത് രൂപയും മറ്റ് എല്ലാ അപേക്ഷകർക്കും എണ്ണൂറ്റി അമ്പത് രൂപയുമായിരിക്കും അപേക്ഷാ ഫീസ്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നബാർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അവസാന തീയതിയിലോ അതിനു മുൻപോ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോറം സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഗ്രേഡ് എയിലെ ഉദ്യോഗസ്ഥർക്ക് കാലാകാലങ്ങളിൽ പ്രാബല്യത്തിൽ വരുന്ന നിയമങ്ങൾക്കനുസൃതമായി dearness allowance, local compensatory allowance, house rent allowance, grade allowance എന്നിവയ്ക്ക് യോഗ്യരായിരിക്കും. ബാങ്കിന്റെ താമസ സൗകര്യം ലഭ്യതയ്ക്ക് വിധേയമാണ്. ഔദ്യോഗിക ആവശ്യത്തിനുള്ള വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കടക്കമുള്ള ചെലവുകൾ, തിരിച്ചടവ്, പത്രം, ഇന്റർനെറ്റ്, ടെലിഫോൺ ചാർജുകൾ, ബുക്ക് ഗ്രാന്റ്, താമസ സൗകര്യം നൽകുന്നതിനുള്ള അലവൻസ് എന്നിവയെല്ലാം ലഭിക്കും. യോഗ്യതയനുസരിച്ച് ഒ പി ഡി ചികിത്സ, ആശുപത്രി പ്രവേശനം എന്നിവയ്ക്കുള്ള ചികിത്സാ ചെലവുകൾക്ക് പുറമെ സൗജന്യ ഡിസ്പെൻസറി സൗകര്യം, പലിശരഹിത festival advance, leave travel concession, ഭവന നിർമ്മാണം, കാർ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഉപഭോക്തൃ ലേഖനങ്ങൾ, പേഴ്സണൽ കമ്പ്യൂട്ടർ മുതലായവയ്ക്ക് പലിശ ഇളവ് എന്നിവയും പലിശ ഇളവ് നിരക്കിൽ വായ്പകളും അഡ്വാൻസുകളും ലഭിക്കുന്നതാണ്. വിജ്ഞാനപ്രകാരമുള്ള ആവശ്യകതകൾ നിറവേറ്റുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസാന തീയതിക്കോ അതിനു മുമ്പോ നബാർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. ഉദ്യോഗാർത്ഥികൾ സ്കാൻ ചെയ്ത ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച ശേഷം അപേക്ഷകർ അപേക്ഷാ ഫീസ് അടച്ചാൽ അപേക്ഷ പൂർത്തിയാക്കാൻ പറ്റും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.